ഞങ്ങൾ ഈ CPM നടത്തുന്ന മാതിരി സർക്കാർ ഹർത്താൽ നടത്തിയിട്ടുണ്ട്. നാട് കുട്ടിച്ചോറാക്കണ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ക്രിയാത്മകമായ സഹകരണം ആവശ്യമുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും ചെയ്യണില്ല സർക്കാർ, ഒന്നും ചെയ്യണില്ല. ഒന്നും ചെയ്യാത്തപ്പോ പറയണ്ടേ, ഞാൻ പറഞ്ഞു സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇപ്പൊ വിള്ളലുണ്ടായപ്പോൾ സർക്കാരിനെ കാണാനില്ല, സർക്കാരില്ലായ്മ, ഒരു സ്ഥലത്തും സർക്കാരുണ്ടെന്നുള്ളൊരു ഫീലിംഗ് വരുന്നില്ല.
PWDക്ക് റോളുണ്ടോ അതിലങ്ങനെയൊക്കെ?
റോളുണ്ടെന്നാണല്ലോ പൊതുമരാമത്ത് മന്ത്രി നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ റീലിലും പറഞ്ഞത് ഞങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിങ്ങളെല്ലാം കണ്ടാണ്. അവർക്ക് ചെയ്യാം, അവർക്ക് ജോയിന്റ് കോർഡിനേഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കാം. പൊതുമരാമത്ത് വകുപ്പിൽ തന്നെ ഹൈവേ വിഭാഗമുണ്ട് ഇല്ലേ, അതിൽ ചീഫ് എഞ്ചിനീയർ ഉണ്ട്. അവർക്ക് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയായിട്ട് അവർക്ക് ചർച്ച നടത്താം ഏത് സമയത്തും.
ഈ ആലപ്പുഴയൊക്കെ പാലം തകർന്ന് വീണപ്പോഴേ കളക്ടർ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തത് PWDയുടെ ഇതൊക്കെ പരിശോധിക്കാനുള്ള ഡിപ്പാർട്ട്മെന്റ് പരിശോധിക്കണമെന്നായിരുന്നു. പക്ഷെ പിന്നീട് അത് പരിശോധിച്ചില്ല എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, പാലാരിവട്ടം പാലം തകർന്നു വീണില്ല. ആ നിർമ്മാണത്തിലൊരു അപാകത ഉണ്ടെന്നൊരു റിപ്പോർട്ടാണുള്ളത്. അതിന്റെ പേരിൽ നടത്തിയ കോലാഹലം നടത്തിയ ആളുകൾ ഭരിക്കുമ്പോൾ ആലപ്പുഴ അടക്കം പാലം തകർന്നു വീണു. ഇത് കുഴപ്പമില്ല.
ഈ ഹൈവേയുടെ നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത് ശരിക്കും.
അഴിമതിയും നടന്നിട്ടുണ്ട്, അശ്രദ്ധയും നടന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് സൂപ്പർവിഷനിൽ അശാസ്ത്രീയമായി ആയിട്ടുള്ള നിർമ്മിതിയാണ് നടന്നിരിക്കുന്നത്, അശാസ്ത്രീയമായി സംസ്ഥാനത്തുടനീളം.
ഈ പാത തകർന്നുകൊണ്ടാണ് കേരളം കേന്ദ്രത്തിന് ഇപ്പൊ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
അല്ല, കേരളം ഇപ്പൊ അതിൽ നിന്ന് ആ മുതൽ ക്ഷ വരെയുള്ള കാര്യത്തിലൊന്നും കേരളത്തിന് പങ്കില്ല, എല്ലാം കേന്ദ്രമാണെന്ന് പറയാ. അത് അവസാനം വരെ പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. അവസാനം വരെ അത് പറഞ്ഞാൽ മതി.
മന്ത്രിമാർ തമ്മിൽ ഇതിനെ ക്രെഡിറ്റ് എടുക്കുന്നതിനെ സംബന്ധിച്ച് തർക്കം അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതുണ്ടല്ലോ, അത് തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ കൊണ്ട് പദ്ധതികൾ മാറ്റിവെക്കുകയും ഉദ്ഘാടനം മാറ്റിവെക്കുകയും തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്, ധാരാളം ഉണ്ടാകുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും പറയാത്തത് കുറെ കൂടി കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഞാൻ പറഞ്ഞ പിന്നെ ഒന്നും പുറത്തു വരില്ല.
ഇന്നലെ കോൺഗ്രസ് എക്സിൽ ഇറക്കുന്ന ദേശീയപാത നിർമ്മാണത്തിലെ ഒരു ഉപകരാറുമായി ബന്ധപ്പെട്ട അഴിമതി ഉണ്ടായിരുന്നു. അദാനിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർ നീക്കങ്ങൾ.
അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. എങ്ങനെയാണ് സബ് കോൺട്രാക്റ്റുകൾ ഉണ്ടായിരിക്കുന്നത്? ഇപ്പൊ കോൺട്രാക്ട് എടുത്തിട്ട് ഒരുപാട് പേർക്ക് സബ് കോൺട്രാക്റ്റുകൾ വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ എങ്ങനെ നടക്കുന്നു, എന്ത് നടക്കുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഗുരുതരമായ കൃത്യവിലോപം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, കരാറുകാരുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ചെറിയൊരു വിള്ളലാണോ? എന്നിട്ട് സർവീസ് റോഡിൽ കൂടി ആളുകൾ പോവാണ്. സർവീസ് റോഡ് ഓവുചാലാണ്.
ഇനി കേന്ദ്ര ഗവൺമെന്റ് ഇത് പണിയുന്നതിന്റെ കാര്യം, ഇതെങ്ങനെയാണ് പണിയുന്നത്, ഇതിന് പൈസ ഇടുന്ന? നിങ്ങൾക്ക് ഫ്യൂവലിൽ നിന്ന് മേടിക്കുന്ന റോഡ് സെസ് എത്രയാണെന്നറിയോ? ഈ അടുത്ത കാലം വരെ 18 രൂപയായിരുന്നു ഒരു ലിറ്ററിൽ നിന്ന് മേടിച്ചിരുന്നത്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് 12-13 ലക്ഷം കോടി കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ് ആയിട്ട്. ആ കാശ് ഉപയോഗിച്ച്, നാട്ടുകാരുടെ പൈസ ഉപയോഗിച്ചാണ് കളയുന്നത്. ഇപ്പൊ പല സ്ഥലത്ത് എഴുതി വെച്ചേക്കാണ്, എന്താണ് ബൈക്കിന് പ്രവേശനമില്ല, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്ന്. അപ്പൊ ഈ ബൈക്കുകാരൻ്റെ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ കാശ് മേടിച്ചിട്ടാണ് ഇത് പണിതേക്കണത്. അവൻ അടിച്ചേക്കണ പെട്രോളിൽ നിന്നും മേടിച്ചിട്ടുണ്ട് ഈ 18 രൂപ. മനസ്സിലായേ? അങ്ങനെ ചെയ്ത പൈസയാണിത്. അല്ലാതെ ആരും കൊണ്ടുവന്നും കൂടെ ഇറക്കിയതൊന്നുമല്ല. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫ്യൂവൽ കൺസംഷൻ ഉള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രം ഇത്രയും ലക്ഷം കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ട് റോഡ് സെസ് ആയിട്ട്. എന്നിട്ടാണ് ഇതിൽ അപാകത നിൽക്കുന്നത്.
ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അനുമതി കിട്ടിയാൽ, കേന്ദ്ര അനുമതി കിട്ടിയാൽ കേരളയിൽ വീണ്ടും നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് കേരളത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കേന്ദ്ര അനുമതി മേടിച്ചു വന്നാലും കേരളയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തിൽ പാരിസ്ഥിതിക ദുരന്തം ഉണ്ടാക്കും, സാമ്പത്തികമായി കേരളം തകർന്നും പോകും. അതുകൊണ്ട് സമ്മതിക്കില്ല. ഞങ്ങൾ വളരെ വിശദമായ പഠനം നടത്തിയിട്ടാണ് ഞങ്ങളത് പറഞ്ഞത്. ഒരു കാരണവശാലും സമ്മതിക്കില്ല കേരളത്തിൽ. അത് നടക്കില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു പ്രോജക്ട് റിപ്പോർട്ട് പോലും ഇല്ലാതെ അത് കൊണ്ടുവരാൻ പോകണം. 2 ലക്ഷം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ടില്ല, DPR. 300 kilometre ദൂരം 30 അടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടുകയാണ് കേരളത്തിൽ. കേരളത്തിന്റെ സ്ഥിതി എന്താവും? ബാക്കി 200 കിലോമീറ്റർ ദൂരത്ത് റെയിലിന്റെ അപ്പുറയും ഇപ്പുറയുമായിട്ട് 10 അടി ഉയരത്തിൽ മതിൽ കെട്ടുക. മഴക്കാലം വന്ന ബോട്ടും കൂടി ഓടിക്കുക റെയിലിൽ കൂടി, റെയിലിൽ കൂടി.
ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ 2 ഗഡു കൂടെ കൊടുക്കുകയാണ്. നേരത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ മറിയക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവന്ന് വലിയ പ്രചാരണം നടത്തി. അവരിന്നലെ BJP ചേർത്തിട്ടുണ്ട്. എങ്ങനെയാണ്
BJPയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം BJP ചേർന്നിട്ടുണ്ട്. അപ്പൊ അവര് 88 വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമന്റ് പറയണം?
കോൺഗ്രസ് ലീഡർ വെച്ചു
അല്ലല്ല, അതായിരിക്കും അവര്, എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. SFI നേതാവ് എങ്ങനെയാണ് BJP ചേർന്ന് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്?
അതുപോലെയാണോ മറിയക്കുട്ടിയുടെ?
അല്ല, ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് 88 വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, SFI പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആളല്ലേ. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിട്ടുള്ള BJP ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് BJPയിലേക്കാണ്. ഇപ്പൊ SFIക്കാർ ചേർന്നപ്പോ ഒരു കുഴപ്പമില്ലല്ലേ നേതാവ്.
ഈ പഞ്ചായത്ത്
തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസിലെ പുനഃസംഘടനയൊക്കെ ഉണ്ടായിരുന്നു.
അത് സംഘടനാപരമായ ആഭ്യന്തര കാര്യമാണ്. അത് നിങ്ങൾ പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. തീരുമാനം എടുക്കുമ്പോൾ അത് അറിയിക്കും. പുനഃസംഘടന നടത്തുമ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ കുറേ മാധ്യമങ്ങൾ കോൺഗ്രസിൽ പുനഃസംഘടന ഇല്ല, കുറച്ച് പേര് പുനഃസംഘടനയുണ്ട്, പിറ്റേ ദിവസം പുനഃസംഘടന ഉണ്ടാവും. അപ്പൊ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല. ദേ വീതാതൊക്കെ ഞങ്ങൾക്ക് വിട്ടു, ഞങ്ങളതൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾ എത്ര KPCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചാ? ഇപ്പൊ കുറെ മാധ്യമങ്ങൾ DCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ വിട്, നമ്മളെ വിട്, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങളിത് എങ്ങനെയെങ്കിലുമൊക്കെ തീർത്തു പോകും.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരുന്നു?
നല്ല മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് ഞങ്ങൾ, നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റികൾ മുഴുവൻ സജീവമാണ്. 60% സ്ഥലങ്ങളിൽ കുടുംബസംഗമങ്ങൾ തീർന്നു. നമ്മുടെ പാർട്ടി പ്രവർത്തകരെ മുഴുവൻ ഞങ്ങൾ വിജിലന്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിന്റെ പേരിൽ നടക്കുന്നത് വലിയ സ്വജനപക്ഷപാതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾ നേരത്തെ തന്നെ കോടതിയിൽ പോയിട്ടുണ്ട്. എഴുതി കൊണ്ടുപോകുന്നതല്ല, CPM അടിച്ചേൽപ്പിക്കുന്ന ഡീലിമിറ്റേഷനാണ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനെതിരായി ഞങ്ങൾ നിയമപരമായി പോരാടും. നല്ല വിജയം ഉണ്ടാവും ലോക്കൽ ബോഡിയിൽ.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ വിലയിരുത്തലായിട്ട് വരുമോ? കാണുമോ?
എങ്ങനെ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ
അല്ല, അതെല്ലാം ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും ഭരിക്കുന്ന സർക്കാരിനെയും പ്രതിപക്ഷത്തെയൊക്കെ ജനങ്ങൾ വിലയിരുത്തില്ലേ? ഞാനതൊക്കെ എപ്പോഴും പറയാറുണ്ട്, ജനങ്ങൾ വിലയിരുത്തുമല്ലോ, സർക്കാരിനെ വിലയിരുത്തും, പ്രതിപക്ഷത്തെയൊക്കെ വിലയിരുത്തുമല്ലോ. സ്വാഭാവികമല്ലേ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത്. ഞങ്ങൾ തയ്യാറാണ്, UDF തയ്യാറാണ്.
സാധാരണ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF അനുകൂലമായ ഒരു തരംഗം, തദ്ദേശ തെരഞ്ഞെടുപ്പിലും നേരെ മറിച്ചുള്ള ഒരു സംഭവം ഉണ്ടാകും.
എപ്പോഴും അങ്ങനെയൊന്നല്ല. ഇപ്പൊ 2010 നമ്മൾ തൂത്തുവാരി നമ്മൾ ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നുകൊണ്ട് പല പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പും നടക്കുകയില്ല എന്നുള്ള കൺഫ്യൂഷനും തയ്യാറെടുപ്പിലുണ്ടായ ചില അപാകതകളും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെറിയ എന്നാലും 10-40% ലോക്കൽ ബോഡികൾ കേരളത്തിൽ ഭരിക്കുന്ന UDF ആണ്. അത് ഞങ്ങൾ 60ഓ 65ഓ ഒക്കെ ആക്കും ഈ പ്രാവശ്യം. അത് 40% എന്നുള്ളത്
ഈ തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി, പത്രക്കാരോടൊക്കെ സമീപനം, അത് ആ മാറ്റത്തെ എങ്ങനെയാണ്?
അത് നിങ്ങൾ വിലയിരുത്തിയാൽ മതി. നേരത്തെ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയെന്ന്. ഇങ്ങനെ ഒരു പാവം ഇരുന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയാനല്ലേ? മറ്റേത് അതുപോലെ കിട്ടും. 50 മിനിറ്റ് പുള്ളി തന്നെ പറയും, 10 മിനിറ്റ് നേരത്തെ അറേഞ്ച് ചെയ്തേക്കണ ആളുകളെ കൊണ്ട് നിർത്തി ചോദിക്കും. നിങ്ങൾ ആരെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം എണീറ്റ് പോകും. അതല്ലേ നിങ്ങൾ വിലയിരുത്തും മാധ്യമങ്ങളോട് അവരെങ്ങനെയാണ് പെരുമാറുന്നത്. ഞങ്ങൾ മാധ്യമങ്ങളോട് പരിഭവം പറയാറുണ്ട്. ഞാനിപ്പോ നേരത്തെ പറഞ്ഞത് ഞാൻ പറഞ്ഞ പരിഭവമാണ് പറഞ്ഞത്, വിമർശനമല്ല. നിങ്ങളിങ്ങനെ കോൺഗ്രസിന്റെ കാര്യം ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കരുത്. നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ രാവിലെ നിങ്ങൾ ആകാശത്ത് നിന്ന് മറ്റേ ഭസ്മം ഉണ്ടാക്കണ പോലെ ഒരു വാർത്ത ഉണ്ടാക്കിയിട്ട് കോൺഗ്രസിനെതിരെ കൊടുക്കും. അതൊക്കെ നിങ്ങളൊന്ന് അവസാനിപ്പിക്കും. ഞങ്ങൾ വലിയ ഒരു നല്ല പ്രസ്ഥാനമായിട്ട് നല്ല ടീം വർക്കായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വാർത്തകൾ ഊതിപ്പെരുപ്പിച്ച് എപ്പോഴും കോൺഗ്രസിൽ കുഴപ്പമാണ്, കോൺഗ്രസ് അതൊരു CPM നറേറ്റീവാണ്. കുറച്ച് ആളുകൾ നിങ്ങളതിനെ പ്രേരിപ്പിക്കുന്നുണ്ട് അങ്ങനത്തെ വാർത്തകൾ ഇടാൻ. കാരണം ഞങ്ങൾക്കെതിരായിട്ട് ഒരു നെഗറ്റീവും ഇല്ല. അപ്പൊ പറയേണ്ടത് ആ കോൺഗ്രസിൽ ഒരു കുഴപ്പമില്ല, അത് നിങ്ങൾ കണ്ടോ, വരുന്ന ദിവസങ്ങളിൽ കണ്ടോ. ഞാനീ പറയുന്നത് നിങ്ങൾ അടിവര ഇട്ടുള്ളൂ, വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടോ.
അത്ര യുണൈറ്റഡ് ആണ് കോൺഗ്രസ്.
മുൻ KPCC president K Sudhakaran സാറിന്റെ ഒരു ഇന്റർവ്യൂ പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നത്, അതിൻ്റെ അകത്ത് UDF വന്നാലുള്ള മന്ത്രിസഭയുടെ ഫോർമുല വരെ ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു എന്നുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ
ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കമന്റ് പറയുന്നില്ല. കാരണം അതൊക്കെ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ പറയില്ല അതിനെപ്പറ്റിയൊന്നും.
ഏതെങ്കിലും എംപിമാരെ നിയമസഭ മത്സരിക്കോ?
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമന്റും പറയുന്നില്ല, ഒരു കമന്റും ഞാൻ പറയുന്നില്ല. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ പറയാറില്ലല്ലോ, നിങ്ങളോട് പറയാറില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു മുൻ AICC member ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിച്ചിട്ട് തിരിച്ചിറങ്ങി പോയിട്ടുണ്ട്, ജോർജ് എ മാത്യു.
അതേ നേരത്തെ കോൺഗ്രസ് വിട്ടുപോയതല്ലേ, നേരത്തെ കോൺഗ്രസ് വിട്ടുപോയതല്ലേ, ഇപ്പോഴല്ലല്ലോ. എത്രയോ 2016 പോയി അല്ലേ, 2009 വർഷം മുമ്പ് കോൺഗ്രസ്, അതിനു മുമ്പ് കേരള കോൺഗ്രസ് ആയിരുന്നല്ലോ അദ്ദേഹം.
ഈ
കേരള കോൺഗ്രസിന്റെ ചെയർമാനല്ലായിരുന്നു.
പോലീസ് സേനയിൽ പൊതുവെ ഒരു ദളിത് വിരുദ്ധമായ ഒരു നടപടികൾ തുടർച്ചയായിട്ടുണ്ടാകും.
ധാരാളം ആക്ഷേപങ്ങൾ പോലീസ് സേനയെ കുറിച്ചുണ്ട്. നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ബിന്ദുവിന്റെ കേസ് മാത്രം മതിയല്ലോ പോലീസ് എങ്ങനെയാണ് പാവപ്പെട്ട സ്ത്രീകളോടും പാവങ്ങളോടും പെരുമാറുന്നതെന്നുള്ളതിന്റെ പ്രതീകാത്മകമായ കാര്യം. ഇപ്പൊ ഞാൻ മതിയല്ലേ, വേറെ ഇനിയൊന്നുമില്ല.
UDFിലേക്ക് പുതിയ പഴയ പാർട്ടികളോ ആരെങ്കിലും തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ?
UDFന്റെ അടിത്തറ ഉറപ്പായി വിപുലപ്പെടുത്തും. വിസ്മയങ്ങൾ ഉണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ. പോരെ?
ഈ കേരള കോൺഗ്രസ്
അല്ല, അതൊന്നും പറയില്ലേ, അത് ഞാൻ പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസയില്ലേ പ്രതിപക്ഷ നേതാവ്?
അത് ഞാൻ നേരിട്ട് അദ്ദേഹത്തെ ആശംസിച്ചു, ഫോണിൽ വിളിച്ച് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ, ജന്മദിന ആശംസകൾ നേർന്നു. ആയുസ്സും ആരോഗ്യവും കൂടുതലുണ്ടാകട്ടെ എന്നൊക്കെ നേർന്നു. അതങ്ങനെ വേണ്ടേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം?
അടുത്തിടെ ഈ പത്രങ്ങളിലൊക്കെ പഴയ ഒരു പ്രസ്താവന വരുന്നുണ്ട്, മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായി കേൾക്കുകയും അതിൽ പരിഹാരം ഉണ്ടെങ്കിൽ കൃത്യമായി മറുപടി പറയുകയും നടക്കത്തില്ലെങ്കിൽ നടക്കത്തില്ല എന്ന് പറയുകയും. അത് നേരത്തെ താങ്കൾ പറഞ്ഞ പ്രസ്താവനയായിരുന്നു.
ഏതെനിക്ക് മനസ്സിലായില്ല.
അതായത് ഈ കഴിഞ്ഞിടയിൽ അങ്ങയുടെ പഴയ ഒരു പ്രസ്താവന, മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും കാര്യം നേരിട്ട് പറഞ്ഞാൽ അദ്ദേഹം കേൾക്കുകയും നടപ്പാക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ നടപ്പാക്കുകയും പറ്റില്ല എങ്കിൽ
അല്ല, അത് ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹത്തോട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ റിസപ്റ്റീവാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ സംഘടനാപരമായും മറ്റു കാര്യങ്ങൾ കൊണ്ടും ഉള്ള ഇല്ലാത്ത കാര്യങ്ങൾ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ചെയ്യില്ല. അത് സ്വാഭാവികമല്ലേ? ഏത് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ കാശ്മീരിൽ യുദ്ധം ഉണ്ടായി, അപ്പോൾ എന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ വിളിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങ് ഇടപെട്ട് അടിയന്തരമായിട്ട് ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണറെയും മറ്റവരെയും ഇടപെട്ടിട്ട് അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണം, ആ കുട്ടികളെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള നടപടി ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യാം, ഞാൻ ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ദൈനംദിനമായ കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, ഞാൻ എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ചു.
അതൊക്കെ ചെയ്യണ്ടേ? ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള മുഴുവൻ പിന്തുണയും കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വാർഷികത്തിൽ പ്രതിപക്ഷം എല്ലാ വികസനത്തെയും പാരവെച്ചെന്ന് പറഞ്ഞത് അത് അദ്ദേഹം ചെയ്ത തെറ്റാണ്. പ്രതിപക്ഷം ഏറ്റവും ശക്തിയായി എതിർത്തേക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഏതാ? കേരള. അത് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഏത് വികസന പദ്ധതിക്ക് ഞങ്ങൾ ഈ CPM നടത്തുന്ന മാതിരി സർക്കാർ ഈ ഹർത്താൽ നടത്തിയിട്ടുണ്ട്. നാട് കുട്ടിച്ചോറാക്കണ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ക്രിയാത്മകമായ സഹകരണം ആവശ്യമുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും ചെയ്യണില്ല സർക്കാർ, ഒന്നും ചെയ്യണില്ല. ഒന്നും ചെയ്യാത്തപ്പോ പറയണ്ടേ, ഞാൻ പറഞ്ഞു സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇപ്പൊ വിള്ളലുണ്ടായപ്പോൾ സർക്കാരിനെ കാണാനില്ല, സർക്കാരില്ലായ്മ, ഒരു സ്ഥലത്തും സർക്കാരുണ്ടെന്നുള്ളൊരു ഫീലിംഗ് വരുന്നില്ല. അതാണ് പ്രശ്നം.